Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവോണം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൂലൈ ആഗസ്റ്റ് മാസഫലം. ഇഷ്ട ജീവിത പങ്കാളിയെ ലഭിക്കും. അഭിമാനകരമായ നേട്ടങ്ങൾ. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപതിലെ മലയാള മാസങ്ങൾ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം. പുതിയ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ ചിങ്ങം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. ഈ മിഥുന മാസത്തിൽ അവർക്ക് വിവാഹം നടക്കാൻ കൂടുതൽ സാധ്യതയുള്ള സമയമായിരിക്കും. ഒപ്പം തൊഴിൽ പ്രവേശനവും സാധ്യമാകും. പുതിയ പല കാര്യങ്ങളും ഏറ്റെടുക്കും. ഉദ്യോഗസ്ഥ തലത്തിൽ കിട്ടേണ്ട സ്ഥാനക്കയറ്റം, സാമ്പത്തിക വർധനവ് എല്ലാം ലഭിക്കും. തമ്മിൽ ഇഷ്ടപ്പെടുന്നവർക്ക് അനുകൂല സാഹചര്യങ്ങൾ വന്നുചേരും. പൊതുജനമധ്യത്തിൽ അന്തസ്സും അഭിമാനവും വർദ്ധിക്കും. നൂതന മേഖലയിലെ വ്യാപാരത്തിലൂടെ ലാഭം നേടും. പ്രകൃതിക്ഷോഭത്തെ നേരിടാൻ മുൻകരുതലെടുക്കാത്ത പക്ഷം നഷ്ടങ്ങൾ പ്രതീക്ഷിക്കണം. കർക്കിടക മാസത്തിൽ സന്താനങ്ങളുടെ അസുഖം മാനസികമായ സംഘർഷത്തിന് കാരണമാകും. ചില സുപ്രധാന രേഖകൾ കൈവശത്തിലെത്തും. മത്സര പരീക്ഷകൾ, തൊഴിൽ പരീക്ഷകൾ എന്നിവയിൽ വിജയിക്കും. യാത്രകൾ കൂടുതൽ നടത്തേണ്ട സമയമായിരിക്കും. പകരുന്ന രോഗങ്ങൾക്ക് അടിപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. സുഹൃത്തുക്കൾ വിരോധികളാകുന്നതിൽ മനപ്രയാസം നേരിടും. പൂർവികർക്ക് വേണ്ടുന്ന പൂജകൾ ഈ മാസത്തിന്റെ മഹത്വം മനസ്സിലാക്കി ചെയ്യുന്നത് ഉചിതമാകും. ചിങ്ങമാസത്തിൽ സ്വന്തം തൊഴിലിൽ വന്ന നഷ്ടങ്ങൾ നികത്താൻ ചേർന്ന സമയമായിരിക്കും. വ്യാപാരത്തിൽ നല്ല ഉയർച്ചയും നേട്ടങ്ങളും ഉണ്ടാകും. പുതിയ മേഖലകൾ കണ്ടെത്താൻ സാധിക്കും. വ്യാപാര വിതരണ മേഖലയിലേക്ക് പുതിയ വാഹനങ്ങൾ സ്വന്തമാക്കും. കൈവശത്തിൽ വന്ന രേഖകൾ പ്രകാരമുള്ള ഭൂമിയിൽ വീട് നിർമ്മിക്കാൻ ആരംഭിക്കും. ഭാഗം കിട്ടിയ സ്വത്തുവകകൾ വരുമാന സ്രോതസ്സാക്കി മാറ്റും. പുതിയ വർഷത്തിൽ ക്ഷേത്രദർശനം ജന്മനാളിൽ നടത്തുന്നത് ഐശ്വര്യമാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.